Hello, good afternoon friends. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര മനോഹരമായ ഒരു ഫാമിലേക്കാണ്. വളരെ ഭംഗിയായി ഒരുക്കിയിരിക്കുന്ന ഒരു ഫാം. മുൻകാലങ്ങളിൽ ധന ഫാം എന്നറിയപ്പെട്ടിരുന്ന തൃശ്ശൂർ ജില്ലയിലെ കാക്കാതുരുത്തിലെ Seashore farm. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് കാഴ്ചകളും വിനോദങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഫാമിലെ കാഴ്ചകൾക്കൊപ്പം ഒരുപാട് ആക്ടിവിറ്റീസും ഒരുക്കിയിരിക്കുന്ന ഈ ഫാമിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. സൗജന്യമായ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്നാണ് ഒരുപാട് മൃഗങ്ങളും പക്ഷികളും. പലതരത്തിലുള്ള തത്തകളും കോഴികളും ഫാൻസി കോഴികളും അതുപോലുള്ള ഒരുപാട് പക്ഷികളെ ഇവിടെ കാണാം. ഫാമിൻ്റെ കവാടം കടന്ന് അകത്തേക്ക് കുറച്ച് ചെല്ലുമ്പോൾ തന്നെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും കാഴ്ചകൾ തുടങ്ങുകയായി. അതോടൊപ്പം തന്നെ ആദ്യം കാണുന്ന കാഴ്ചകളിലൊന്നാണ് പെഡൽ ബോട്ടുകൾക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു കണക്റ്റഡ് കനാൽ സംവിധാനം. അതിലൂടെ ഒരുപാട് സന്ദർശകർ പെഡൽ ബോട്ടുകൾ ചവിട്ടി നീങ്ങുന്നത് നമുക്ക് കാണാവുന്നതാണ്. നിശ്ചിത തുക കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ പെഡൽ ബോട്ടുകൾ ഉപയോഗിക്കാവുന്നതാണ്. വളരെയൊന്നും ആഴമില്ലാത്ത ചെറിയ കനാലുകൾ കണക്റ്റഡായി നിർമ്മിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായി ആർക്ക് വേണമെങ്കിലും പെഡൽ ബോട്ടുകൾ ഉപയോഗിച്ച് ഈ ഫാമിൻ്റെ കാഴ്ചകൾ കാണാവുന്നതാണ്. ഫാമിലെ കാഴ്ചകളെക്കുറിച്ച് ഞാൻ ഒരുപാടൊന്നും വിവരിക്കുന്നില്ല. കാരണം ഈ ഫാമിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു തന്നെ ആസ്വദിക്കുക. ഫാമിൻ്റെ പല ഭാഗങ്ങളിലായി ഒരുപാട് പലതരത്തിലുള്ള ചെടികളും വൃക്ഷങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന എൻ്റെ മക്കളും ഈ ബന്ധുക്കളുമെല്ലാം ബോട്ടിങ്ങിനായി ഈ കനാലിൻ്റെ അടുത്തേക്ക് പോയി. കനാലിനപ്പുറത്ത് നാല് ചുറ്റും കനാലുകളോടുകൂടിയ രണ്ട് തുരുത്തുകളുണ്ട്. അവയെ ചുറ്റിയാണ് പെഡൽ ബോട്ടുകൾ സഞ്ചരിക്കുന്നത്. തുരുത്തിലേക്ക് കയറാൻ മനോഹരമായ പാലങ്ങളും അവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ മക്കളും മറ്റുള്ളവരും ബോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പെഡൽ ബോട്ട് നിയന്ത്രണ വിധേയമല്ലാത്ത സമയങ്ങളിൽ സഞ്ചാരികളെ സഹായിക്കാൻ അവിടെ കുറച്ച് ഹെൽപ്പർമാരുമുണ്ട്.
നമ്മുടെ ടീം ഈ ഐലൻഡിനെ ചുറ്റി തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു. അവർ വളരെ മനോഹരമായി ഇപ്പോൾ പെഡൽ ചവിട്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഈ തുരുത്തിലേക്ക് കടന്നാലും കാഴ്ചകൾ വളരെ മനോഹരമാണ്. നല്ല രീതിയിൽ ഒരുക്കിയിരിക്കുന്ന പലതരത്തിലുള്ള വൃക്ഷങ്ങളുടെയും ചെടികളുടെയും തോട്ടവും അതോടൊപ്പം തന്നെ റെസ്റ്റോറൻറ്റ്, ഐസ്ക്രീം പാർലർ എന്നിവ ഈ തുരുത്തിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കുട്ടികൾക്ക് കളിക്കാനുള്ള ആസ്വദിക്കാനുമുള്ള പല റൈഡുകളും ഈ തുരുത്തിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നും മറു സൈഡിലേക്ക് കടക്കാൻ വീണ്ടും ഒരു പാലം മനോഹരമായി കോൺക്രീറ്റിൽ തീർത്തിരിക്കുന്നു. പാലങ്ങളിൽ നിന്നുള്ള കനാലിൻ്റെ കാഴ്ചകളും വളരെ ഭംഗിയായിരിക്കുന്നു. ഫാമിൻ്റെ മറ്റൊരു ഭാഗത്ത് ഒരു ആനയുടെ വലിയ ശില്പം ഉണ്ടാക്കി വച്ചിരിക്കുന്നു. സഞ്ചാരികൾ അതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഫാമിൻ്റെ മറ്റൊരു ഭാഗത്ത് പലതരത്തിലുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും കൂടുകൾ ഒരുക്കിയിരിക്കുന്നു. ആദ്യത്തെ കാഴ്ച പല വെറൈറ്റിയിൽപ്പെട്ട ഡോഗുകളുടെ കൂടുകളാണ്. അത് കഴിഞ്ഞ് പലതരത്തിലുള്ള ഫാൻസി കോഴികൾ, ടർക്കി കോഴികൾ എല്ലാം സന്ദർശകർക്കായി കാഴ്ചയ്ക്കൊരുക്കിയിരിക്കുന്നു. അതിനിടയ്ക്ക് യാദൃശ്ചികമായി കിട്ടിയതാണ് ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയത്തിൻ്റെ കാഴ്ചകൾ. കൂടുകളിൽ ഒരു ഭാഗത്ത് എമുവും ഒട്ടകപ്പക്ഷിയുമെല്ലാം കിടക്കുന്നത് കാണാം.
ഫാമിൻ്റെ മറ്റൊരു ഭാഗത്ത് ഒരു കൂട്ടിൽ ഒരു കുതിരയെയും കുഞ്ഞിനെയും താമസിപ്പിച്ചിരിക്കുന്നു. കുഞ്ഞിന് വളരെ കുറഞ്ഞ പ്രായമേ ഉള്ളൂ, ദിവസങ്ങളോ മാസങ്ങളോ ആയിട്ടുണ്ടാവുകയുള്ളൂ. അതിനടുത്ത കൂട്ടിൽ കാണാനായത് ഒരു വലിയ കാളയെയാണ്. അതിൻ്റെ മറ്റൊരു ഭാഗത്ത് കുതിരകളുടെ ലയം സജ്ജീകരിച്ചിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒട്ടകങ്ങളും ഉണ്ട് കേട്ടോ. അവിടെ എത്തുന്ന സന്ദർശകർക്കെല്ലാം വിശ്രമിക്കാനും മറ്റു ആവശ്യങ്ങൾക്കുമായി ഇരിപ്പിടങ്ങളും മറ്റു സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫാമിൻ്റെ എല്ലാ ഭാഗത്തേക്കും സഞ്ചാരികൾക്കും സന്ദർശകർക്കും എത്തുന്നതിന് വേണ്ടി നടപ്പാതകൾ വളരെ ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്നു. ഫാമിൻ്റെ മറ്റ് ആക്ടിവിറ്റികളെക്കുറിച്ച് പറയാൻ ഞാൻ മറന്നുപോയി. ഫാമിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി മറ്റു പല വിനോദോപാധികളും ഒരുക്കിയിരിക്കുന്നു. Striking car, giant wheel, toy train, അതുപോലെ മറ്റ് വിനോദോപാധികളും ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ ആക്ടിവിറ്റീസിലേക്കെല്ലാമുള്ള ടോക്കൺ ഓഫീസിൽ നിന്നും കുറഞ്ഞ ചാർജിന് ലഭ്യമാണ്. ഞങ്ങൾ അടുത്തതായി പോയത് സ്ട്രൈക്കിംഗ് കാറിൻ്റെ അടുത്തേക്കാണ്. കുട്ടികളെല്ലാവരും തന്നെ സ്ട്രൈക്കിംഗ് കാറിൽ കയറി മറ്റുള്ളവരുമായി സ്ട്രൈക്ക് ചെയ്യുന്നതും മറ്റും ഞങ്ങൾ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഫാമിൻ്റെ ഒരു വശത്തായി ഒരു ജയൻറ്റ് വീൽ ഒരുക്കിയിരിക്കുന്നു. ജയൻറ്റ് വീലിൽ ഞങ്ങൾ ആരും തന്നെ കയറിയില്ല. എങ്കിലും ജയൻറ്റ് വീൽ കറങ്ങുന്നത് നോക്കി കുറച്ചു നേരം നിന്നു. അടുത്തതായി ഞങ്ങൾ പോയത് ഫാമിനകത്തുള്ള കുട്ടികളുടെ പാർക്കിലേക്കാണ്. കുട്ടികൾക്ക് കളിക്കാനായി വളരെയധികം റൈഡുകളും മറ്റും അവിടെ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ ഫാമിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്.
എൻ്റെ മക്കളായ ബിലാലും റഫയും പാർക്കിലേക്ക് ഓടിപ്പോകുന്നുണ്ടായിരുന്നു. പിന്നാലെ ഞങ്ങൾ പതുക്കെ നടന്ന് പാർക്കിലേക്ക് പ്രവേശിച്ചു. പാർക്കിൻ്റെ പല ഭാഗത്തായി ഒരുക്കിയിരിക്കുന്ന റൈഡുകളും അതുപോലെ തന്നെ അതിന് ഭംഗി കൂട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന ചെടികളും മരങ്ങളും മറ്റും വളരെ മനോഹരമായി. നമ്മുടെ കുട്ടികളെല്ലാവരും റൈഡുകളിൽ കയറി ആസ്വദിക്കുന്ന തിരക്കിലാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സഞ്ചാരികളും ഒരുപാട് സന്ദർശകർ ഈ പാർക്കിലെത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന മറ്റെല്ലാവരും തന്നെ പാർക്കിൻ്റെ ഒരു വശത്ത് കുട്ടികളുടെ കളികളും മറ്റും നോക്കി ആസ്വദിച്ച് വിശ്രമിച്ചിരിക്കുന്നു. പിന്നെ കുട്ടികളുടെ കളികളും മറ്റും കഴിഞ്ഞപ്പോൾ ഏകദേശം രാത്രിയായി. ഞങ്ങൾ പാർക്കിൽ നിന്നും Seashore ഫാമിനോടും ഞങ്ങൾ വിട പറഞ്ഞ് പുറത്തേക്കിറങ്ങി. തൃശ്ശൂർ ജില്ലയിലെ Kakathiruthiyil സ്ഥിതി ചെയ്യുന്ന ഈ ഫാം കുട്ടികളുമായി വന്ന് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ വളരെ നല്ല ഒരിടമാണ്. തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കും മറ്റ് ജില്ലകളിലുള്ളവർ ഇതുവഴി കടന്നു പോകുമ്പോൾ അവർക്കും ഈ ഫാമിലൂടെ വിസിറ്റ് ചെയ്ത് വളരെ നല്ല ഒരു അനുഭവം സ്വന്തമാക്കി പോകാവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.